അങ്ങനെ ഭരത്തിനെ ആരതി ഒഴിഞ്ഞ് സന്തോഷത്തോടു കൂടി വരവേൽക്കാൻ കേട്ടോ ഗായത്രിയും കുടുംബവും. ഗായത്രി വളരെ സന്തോഷത്തോടു കൂടി തന്നെ അവന്റെ ആ തൊപ്പിയിലുള്ള എംബ്ലവും ഷോൾഡറിലുള്ള ആ സ്റ്റാർ, അവന്റെ നെയിം എല്ലാം കൈവച്ച് തലോടുകയാണ് കേട്ടോ. എന്നിട്ട് അവനെ ഹഗ് ചെയ്തുകൊണ്ട് കിസ് ചെയ്യുകയൊക്കെ ചെയ്യാണ്. എന്റെ മോൻ ഈ വേഷത്തിൽ സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ ഭരത്തിനോട്. പിന്നീട് ഭരത് അമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയാണ്. തൊട്ടടുത്ത് നിൽക്കുന്ന ഭാനുവും ഭരത്തിനെ കണ്ട് കൈയെല്ലാം കോർത്ത് പിടി വട്ടം ചുറ്റുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ പഴയ കാലം ആലോചിക്കുകയാണ്. അന്ന് ഭരത് ട്രെയിനിങ്ങിന് പോവാൻ വേണ്ടിയിട്ട് എടുത്ത ആ റിസ്ക്കും അത് കഴിഞ്ഞ് വന്ന അനുഭവങ്ങളൊക്കെ ആലോചിച്ച് അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകിയാണ്. എന്താണ് നീ ആലോചിക്കുന്നത് എന്ന് പറഞ്ഞ് ഭരത് മുഖത്ത് തട്ടി വിളിക്കുകയാണ് കേട്ടോ. പിന്നീട് എല്ലാവരും കൂടിയും അകത്തേക്ക് പോവാണ്. ആ സമയത്ത് സേതു മായനോട് പറയുന്നുണ്ട്, ഇന്ന് കാണുന്ന ഈ ഭരത്താകാൻ വേണ്ടിയിട്ട് സൂര്യ ഒരുപാട് റിസ്ക് എടുത്തിട്ടുണ്ട്. അവൻ കൊടുത്ത മാനസികപരമായിട്ടുള്ള സപ്പോർട്ട് കാരണമാണ് ഇന്ന് ഭരത് ഈ നിലയിലെത്തിയത്. അവന്റെ കുട്ടിക്കാലത്ത് നിക്കറിട്ടിരിക്കുന്ന ഭരത്തിനെയാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. അന്ന് അച്ഛൻ എന്നോട് പറയുമായിരുന്നു, സേതു നീ ഭരത്തിനെ പഠിപ്പിച്ചൊരു പോലീസാക്കണമെന്ന്. ഇന്ന് എനിക്കതിന് കഴിഞ്ഞിട്ടില്ലെങ്കിലും ഭാവന അവനെ പഠിപ്പിച്ചൊരു പോലീസ് ഓഫീസറാക്കി മാറ്റിയല്ലോ. അപ്പോൾ മായ പറയുന്നുണ്ട്, അതാണ് സേതുവേട്ടാ ഞാൻ പറയുന്നത്, അറിയാതെ നമ്മുടെ വായിൽ നിന്ന് വീഴുന്നതാണെങ്കിലും പിന്നീട് സത്യമായി മാറുമെന്ന്. ഭരത്തിന്റെ കുഞ്ഞു മനസ്സിൽ തോന്നിയ ആഗ്രഹവും ഇവിടുത്തെ അച്ഛന്റെ വായിൽ നിന്ന് വാക്കുകളും ഇപ്പോൾ സത്യമായില്ലേ? ദൈവം അത്രക്കും സത്യമുള്ളവനാണ് സേതുവേട്ടാ. ഒരാളുടെ തലയിൽ വരച്ചാൽ പിന്നെ അത് ഒരിക്കലും മായത്തില്ല. അത് ശരിയാണ്, വാ മായ എന്ന് പറഞ്ഞ് സേതു മായം കൂട്ടിപ്പിടിച്ച് അകത്തേക്ക് പോവാൻ കേട്ടോ. അകത്തെത്തിയ ഭരത്താകട്ടെ അവന്റെ അച്ഛന്റെ മുന്നിൽ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അച്ഛ, അച്ഛന്റെ അനുഗ്രഹം കൊണ്ട് ഞാനിന്നൊരു സബ് ഇൻസ്പെക്ടറായി. എന്നും എപ്പോഴും ഇനി അച്ഛന്റെ അനുഗ്രഹം എനിക്കുണ്ടാകണം. എന്നെ ഈ സ്ഥാനത്തെത്തിക്കാൻ വേണ്ടിയിട്ട് ഭാവനേച്ചിയും അമ്മയും സേതുവേട്ടനും മായേച്ചിയും ഭാനുവും എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്നും ഞാൻ ഒരിക്കലും മറക്കില്ല അച്ഛാ. ഞങ്ങൾക്കെന്നും അച്ഛന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകണം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷം അവൻ അച്ഛന്റെ ഫോട്ടോക്ക് മുന്നിൽ നിന്ന് സല്യൂട്ട് ചെയ്യാൻ കേട്ടോ. എല്ലാം കാണുന്ന ഗായത്രിയുടെ കണ്ണ് നിറയാണ്. ശേഷം ഗായത്രി ഭരത്തിനെ ചേർത്ത് വെച്ചിട്ട് പറയുന്നുണ്ട്, അമ്മക്കിപ്പോഴാണ് എന്റെ ഭാവന മോളെ കുറിച്ച് ആലോചിക്കുമ്പോൾ അഭിമാനം തോന്നുന്നത്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, അതേ അമ്മേ, എന്റെ ചേച്ചിയുടെ അധ്വാനത്തിന്റെ ഫലമാണ് എന്റെ യൂണിഫോം. അപ്പോൾ സേതു പറയുന്നുണ്ട്, എടാ നമ്മൾ എന്തൊക്കെ ആഗ്രഹിച്ചാലും നമ്മോടൊപ്പം നിൽക്കാനും നമ്മളെ പിന്താങ്ങാനും ആരെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് ആഗ്രഹം നേടാൻ പറ്റുകയുള്ളൂ. അതെ, ഭാവന എന്നും നിന്റെ ഒരു ബലമാണ് മോനെ. അപ്പോൾ മായ പറയുന്നുണ്ട്, ഭരത്തെ, ഇനി ഒരിക്കലും ഈ യൂണിഫോമിന്റെ മഹത്വം നീ നഷ്ടപ്പെടുത്തരുത്. ഭാനു പറയുന്നുണ്ട്, എന്റെ കൂട്ടുകാരുടെ എനിക്ക് എന്തായാലും എന്റെ ഏട്ടനെ കുറിച്ച് അഭിമാനത്തോടു കൂടി നിൽക്കാമല്ലോ. പിന്നീട് ഗായത്രി ഭാവനയെ കാണാൻ പോയ കുറിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അവൾ എന്ത് പറഞ്ഞു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയാൻ കേട്ടോ ഭരത്. അവസാനം ഗായത്രി പറയുന്നുണ്ട്, ഇനി ഭാനു ഒരു ഡോക്ടറായി കണ്ടാൽ എന്റെ ആഗ്രഹം സഫലമായി എന്നൊക്കെ പറയാം. അവളാകും അമ്മ, അവളൊരു മിടുക്കിയാണ് എന്നൊക്കെ പറയാം കേട്ടോ ഭരത്. അപ്പോൾ സേതു പറയുന്നുണ്ട്, ഈ ഏട്ടനെ കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് അഭിമാനിക്കാവുന്ന ഒന്നും ഉണ്ടായിട്ടില്ല അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഗായത്രിക്കൊക്കെ വല്ലാതാവാൻ കേട്ടോ. അപ്പോൾ ഭരത് സേതുവിനെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഏട്ടൻ ഇപ്പോൾ ഒന്നുമല്ലെന്ന് ആരാ പറഞ്ഞത്? കാറ്ററിംഗ് രംഗത്തെ ഈ നാട്ടിലെ നമ്പർ 1 ആണ് എന്റെ സേതു ഏട്ടൻ. പിന്നെ ചതിയും വഞ്ചനയും അറിയാത്തത് കൊണ്ട് സമ്പാദിക്കാനൊന്നും പറ്റുന്നില്ല.
ഒരിക്കൽ സേതുവേട്ടനെ ഫുഡ് കഴിച്ചവരാരും പിന്നെ സേതുവേട്ടനെ മറക്കില്ല അല്ലേ മായച്ചി എന്ന് പറഞ്ഞുകൊണ്ട് മായ മറ്റൊരു കൈകൊണ്ട് ചേർത്ത് പിടിക്കാട്ടോ ഭരത്. മായച്ചിയുടെ മനസ്സും കൈപുണ്യമാണ് സേതുവേട്ടന്റെ എന്നുമുള്ള ഐശ്വര്യം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെ ചേർത്ത് പിടിച്ച് ചിരിക്കാൻ കേട്ടോ ഭരത്. അപ്പോൾ ഭാനു വന്നിട്ട് അതെ ഞാനുമുണ്ട് എന്ന് പറഞ്ഞ് അവളും അത് ജോയിൻ ചെയ്യാണ്. പിന്നീട് ഭയങ്കര സന്തോഷം, അവർ സെൽഫി എടുക്കലും എല്ലാം കൂടിയും ബഹളമാണ്. എല്ലാം കണ്ട് അപ്പുറത്ത് നിൽക്കുന്ന ഗായത്രി സന്തോഷിക്കാൻ. എന്നിട്ട് അവൾ കരഞ്ഞുകൊണ്ട് അവരുടെ അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ പോയി നിന്ന് മുഖവും വെച്ച് കരയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ ഭാവനയും സൂര്യയും ദേവനും ഭയങ്കര ചർച്ചയിലാണ് കേട്ടോ. ദേവൻ പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും സുനിലിനെ നമുക്ക് ഇവിടെ നിന്നും എത്രയും പെട്ടെന്ന് ഒഴിവാക്കാം, അങ്ങനെയൊന്നും അവൻ പോകില്ല അച്ഛാ, അവന്റെ മനസ്സിൽ എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട് എന്ന് സൂര്യ പറയാണ്. ഇത് അവർ തമ്മിൽ നടത്തുന്ന ഒരു ഒത്തുകളിയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിൽ നമുക്കത് കണ്ടുപിടിക്കണം സൂര്യ. നമ്മളെല്ലാവരെയും വിഡ്ഢികളാക്കി അവരെ ഇങ്ങനെ നടക്കാൻ നമ്മൾ അനുവദിക്കരുത്. അപ്പോൾ ദേവൻ പറയുന്നത്, അതിൽ നമ്മൾ മറ്റൊരു വഴി നോക്കണം. അവർ തമ്മിൽ കാണാത്ത വിധം അകറ്റി നിർത്തിയാൽ ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന് സൂര്യ പറയുമ്പോൾ ഭാവന പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഒരു വഴിയുണ്ട്. നമുക്ക് മാനസയെ ഈ വീട്ടിൽ നിന്നങ്ങ് മാറ്റിയാൽ കൂടെ അവളുടെ അച്ഛനമ്മയെ നിർത്താം. അങ്ങനെയാവുമ്പോൾ സുനിൽ അവളെ കണ്ടെത്തുന്നതോടെ നമുക്ക് നോക്കാം. അവൻ ആ വാർത്തയറിഞ്ഞ് അവിടെ എത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാനസയാണ് അവനെ അറിയിച്ചത് എന്ന് നമുക്ക് പറയാം. അപ്പോൾ സുനിലും ഈ വീട്ടിൽ നിന്ന് പൊക്കോളും. മാത്രവുമല്ല മാനസയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. പക്ഷേ അമ്മ ഇതിന് സമ്മതിക്കുമോ എന്നാണ് സൂര്യ ചോദിക്കുന്നത്. ജയ നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി, അവൾക്കിപ്പോൾ മാനസയുടെ പഴയ അടുപ്പമൊന്നുമില്ല എന്ന് ദേവൻ പറയാണ്. നമ്മൾ ഈ വഴിയൊന്ന് പരീക്ഷിച്ചാൽ ഒരു പക്ഷേ അവർക്കിടയിലുള്ള കള്ളങ്ങളെല്ലാം പോലും, മാത്രവുമല്ല മാനസയുടെ വായ കൊണ്ട് തന്നെ നമുക്ക് സത്യങ്ങളെല്ലാം അറിയാനും സാധിക്കും എന്ന് ഭാവന പറയാണ്. എങ്കിൽ മോൾ ചെന്ന് മാനസയോട് സംസാരിക്കും, അവൾ എന്താണ് പറയുന്നത് നമുക്കൊന്ന് അറിയാമല്ലോ. ഓക്കെ, ഞാൻ ഇപ്പോൾ തന്നെ പോകാം എന്ന് പറഞ്ഞ് ഭാവന അകത്തേക്ക് പോവാൻ കേട്ടോ. അതേസമയം മാനസയാകട്ടെ ഒരു ജഗ്ഗ് എടുത്തിട്ട് വെള്ളമെടുക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് എത്തുകയാണ്. അപ്പോഴാണ് ഭാവന പിന്നിൽ നിന്ന് വിളിക്കുന്നത് മാനസ എന്ന്. സാധാരണ നീ മുറി വിട്ട് പുറത്ത് കടക്കാത്തതാണല്ലോ, ഇപ്പോൾ നിനക്ക് എന്തു പറ്റിയെന്ന് ചോദിക്കുകയാണ്. അത് ഭാവന, ഞാൻ വെള്ളമെടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് എന്ന് പറയാൻ മാനസ. എന്താ നീ സുനിലിനെ കാണുമെന്ന് പേടിച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങാത്തത്? എനിക്കിപ്പോൾ ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത ഒരു അവസ്ഥയായിപ്പോൾ. എന്നിലുള്ള വിശ്വാസം ഇവിടെയുള്ള എല്ലാവർക്കും നഷ്ടപ്പെട്ടു. ഇങ്ങനെ മാനസ് പറയുമ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, അതിന് കാരണക്കാരി നീ തന്നെയല്ലേ മാനസ? ആദ്യം നീ ഒരു കള്ളം പറഞ്ഞു, അത് മറക്കാൻ വേണ്ടി മറ്റൊരു കള്ളം, അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇപ്പോൾ നീ ഇവിടെ സത്യം പറഞ്ഞാലും ആരും വിശ്വസിക്കാനും പോകുന്നില്ല എന്നൊരവസ്ഥയിലായി. പണ്ടുള്ളവർ പറഞ്ഞ് നമ്മെ പഠിപ്പിച്ചൊരു കാര്യം സത്യമാണെങ്കിൽ അത് ഒരു തവണ പറഞ്ഞാൽ മതി, പക്ഷെ കള്ളമാണെങ്കിൽ അത് മറച്ചു പിടിക്കാൻ വേണ്ടി 1000 തവണ മാറ്റി പറയേണ്ടി വരും. സുനിലും താനും തമ്മിൽ കാണാറുണ്ട് എന്നുള്ള കാര്യം നീ ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും തന്നെ ശല്യം ചെയ്യാൻ വേണ്ടിയിട്ട് തന്റെ പിന്നാലെ ആരും വരില്ലായിരുന്നു. അപ്പോൾ മാനസ് പറയുന്നത്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം വ്യക്തമായിട്ടുള്ള ഒരു കാരണമുണ്ടായിട്ടുണ്ടായിരുന്നു ഭാവന. പക്ഷെ കാര്യങ്ങളെല്ലാം ഇങ്ങനെയായിത്തീരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഭാവന പറയുന്നു, നീ പറയുന്നതെല്ലാം കാര്യമുണ്ടായിരിക്കും, പക്ഷെ നിന്റെ സുനിന്റെ ചില സമയത്ത് പ്രവർത്തികൾ കാണുമ്പോൾ നിങ്ങൾ ആരെ ബോധിപ്പിക്കാനാണ് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് തോന്നിപ്പോകും. അപ്പോൾ മാനസ മനസ്സിലായില്ല ഭാവന എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, ഞങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾ രണ്ടാളും കീരിയും പാമ്പും, ഞങ്ങളൊന്ന് മാറി നിന്നാൽ നിങ്ങൾ തമ്മിൽ ഒടുക്കത്തെ ബന്ധവും. ഇതിലേതാണ് ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? ഇത് കേൾക്കുമ്പോൾ മാനസ് പറയുന്നുണ്ട്, ഭാവന സത്യത്തിൽ എനിക്ക് സുനിലുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
എന്നെ ഒന്ന് വിശ്വസിക്ക് പ്ലീസ് എന്ന് പറയാം. അപ്പോൾ ഭാവന പറയുന്നത്, എങ്കിൽ മാനസ് ഒരു കേസ് കൊടുക്കും, തന്റെ പിന്നാലെ വന്ന് ശല്യം ചെയ്യുന്നു, തന്നെ മാനസികപരമായിട്ട് പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. ഞാനും വേണമെങ്കിൽ നിന്റെ കൂടെ വരാം, നമുക്ക് അതിസേറ കണ്ടിട്ട് ഒരു കേസ് മൂവ് ചെയ്യാം, അങ്ങനെയാകുമ്പോൾ അവർ തന്നെ സുനിലിന്റെ കാര്യം നോക്കിക്കോളും എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മാനസി ആകെ പേടിച്ച് പതറുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അല്പം ആലോചിക്കുന്നുണ്ട്. എന്താ ഞാൻ സൂര്യയോട് പറഞ്ഞിട്ട് ഒരു കംപ്ലൈന്റ് തയ്യാറാക്കട്ടെ എന്ന് ഭാവന ചോദിക്കാം. അപ്പോൾ മാനസ് പറയുന്നു, അത് വേണ്ട ഭാവന, അതറിഞ്ഞാൽ അവൻ എന്നോടുള്ള വാശി കൂടുകയേ ചെയ്യുള്ളൂ, ചിലപ്പോൾ അവനെ എന്നെ കൊല്ലാനും മടിക്കത്തില്ല. അങ്ങനെ അല്ലാത്തന്നെ നമുക്ക് സുനിലിനെ ഇവിടെ നിന്നും ഒഴിവാക്കാൻ നോക്കാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, അതിന് നീ ഇല്ലാതെ സുനിൽ ഇവിടെ നിന്നും പോകില്ലല്ലോ, അതുകൊണ്ട് ഞാൻ മറ്റൊരു വഴി പറയാം. തൽക്കാലത്തേക്ക് നീ ഇവിടെ നിന്നും മാറി താമസിച്ചാലോ? നിന്റെ കൂടെ നിന്റെ അച്ഛനും അമ്മയും ഉണ്ടാവും. അതോടെ സുനിൽ ഇവിടെ നിന്നും പൊക്കിയോളും. നീ എവിടെയാണെന്ന് അവനോട് പറയാതിരുന്നാൽ പോരെ? അപ്പോൾ മാനസ് പറയുന്നത്, ഭാവന അതൊക്കെ അവൻ കണ്ടുപിടിക്കും, അതിനുള്ള ബുദ്ധിയൊക്കെ അവനുണ്ട്. മാത്രവുമല്ല ആന്റി സമ്മതിച്ചില്ലെങ്കിലും. അപ്പോൾ ഭാവന ചോദിക്കുകയാണ്, ആന്റി സമ്മതിച്ചാൽ നീ മാറി താമസിക്കാൻ റെഡിയാണോ? അപ്പോൾ മാനസ് ചോദിക്കുന്നുണ്ട്, പക്ഷെ അവിടെയും അവൻ തേടി പിടിച്ചെത്തിയാൽ നമ്മൾ എന്ത് ചെയ്യും? എനിക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകാനുള്ളതല്ലേ, അപ്പോൾ അവൻ എന്തായാലും എന്നെ കണ്ടുപിടിക്കും. അപ്പോൾ ഭാവന പറയുന്നത്, അതൊക്കെ നീ പറയുന്നത് ശരി തന്നെയാണ്, എങ്കിലും നമുക്കൊന്ന് ശ്രമിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ഇല്ല ഭാവന, എനിക്കിപ്പോൾ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, നിങ്ങളുടെ കുഞ്ഞിനെ പ്രസവിച്ച് നിങ്ങളുടെ കയ്യിൽ തരിക. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ജീവിതത്തെക്കുറിച്ചും എൻ്റെ സുരക്ഷിതത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുകയുള്ളൂ. വെറുതെ ഞാൻ കാരണം നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടാകണ്ട, അതുകൊണ്ടാണ് ഞാൻ അവനെതിരെ കേസ് കൊടുക്കണ്ട എന്ന് പറഞ്ഞത്. അവസാനം ഭാവന പറയുന്നുണ്ട്, ഓക്കെ മാനസ, തൽക്കാലം നീ പറഞ്ഞതിനെക്കുറിച്ച് ഞാനൊന്ന് ആലോചിക്കട്ടെ, സൂര്യയോട് ഞാൻ സംസാരിക്കാം, എന്നിട്ട് എന്ത് ചെയ്യേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കാം. ശരി ഭാവന എന്ന് പറഞ്ഞുകൊണ്ട് മാനസ അവിടെ നിന്നും കിച്ചണിലേക്ക് പോവാണ്. എന്നിട്ട് വാട്ടർ ബോട്ടിൽ വെള്ളമെടുത്ത് അവൾ അകത്തേക്ക് പോവാൻ കേട്ടോ. എന്നാൽ ഭാവനയാട്ടെ അവളുടെ ഓരോ മൂവ്മെന്റും മുഖഭാവവും ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് അവൾ നേരെ മുകളിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് സൂര്യയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. സൂര്യ ചോദിക്കുന്നുണ്ട്, നീ മാനസയെ കണ്ടോ ഭാവന, അവൾ എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അതേ സൂര്യ, ഞാൻ മാനസയെ കണ്ടു, അവളുമായിട്ട് സംസാരിക്കുകയും ചെയ്തു. സൂര്യ പറഞ്ഞതുപോലെ അവൾ നമ്മളോട് സഹകരിക്കുകയാണെങ്കിൽ ഇതിലൊന്നുമില്ല, അവൾ സ്ട്രൈറ്റ് ആണ് എന്നാണ് അർത്ഥം. എന്നാൽ അവൾ ഇതിന് എതിരെന്തെങ്കിലും പറയുകയാണെങ്കിൽ അവളുടെ ഇടയിൽ എന്തോ കള്ളത്തരമുണ്ട് എന്നല്ലേ? അതെ എന്ന് പറയാം കേട്ടോ സൂര്യ. ഞാൻ അവളോട് സുനിലിനെ പോലീസിനെ ഏൽപ്പിക്കാം എന്ന് പറഞ്ഞപ്പോൾ അതിനെ എതിർക്കുകയാണ്. അവൻ അവളെ പിന്നാലെ തന്നെ വരും, വീണ്ടും കൊല്ലാനും മടിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. പിന്നീട് താൽക്കാലികമായിട്ട് മറ്റൊരിടത്തേക്ക് മാറി താമസിച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് വലിയ താല്പര്യമൊന്നും കാണിക്കുന്നില്ല സൂര്യ. പക്ഷെ ഒന്ന് ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞപ്പോൾ അവൾ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനെല്ലാം എന്താ നമ്മൾ ചെയ്യേണ്ടത്? അവൾ എന്തോ കാര്യമായിട്ട് മറച്ചു പിടിക്കുന്നുണ്ട് സൂര്യ, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി കുഞ്ഞിന്റെ കാര്യം വല്ലതുമായിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല പേടിയുണ്ട്. അപ്പോൾ സൂര്യയും പറയുന്നുണ്ട്, എനിക്കും നല്ല സംശയമുണ്ട് ഭാവന ആ കാര്യത്തിൽ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇപ്പോഴും നമ്മുടെ കുഞ്ഞാണ് മാനസയുടെ വയറ്റിൽ വളരുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലാത്തത് ആന്റിക്ക് മാത്രമേ ഉള്ളൂ. അത്രക്കും കണ്ണടച്ചങ്ങ് വിശ്വസിച്ചിരിക്കുകയാണ് ആന്റി. ഇത്രയും തെളിവുകളും മറ്റും ആന്റിയുടെ മുന്നിൽ വന്നിട്ടും ആന്റി മാനസയോട് സംസാരിച്ചാൽ അവൾ എന്നെ വിശ്വസിക്കുക ആന്റി എന്ന് പറഞ്ഞാൽ അതിലങ്ങ് വീണു പോയും ആന്റി. അതുകൊണ്ട് ആന്റിയുടെ ആ ഒരു മനോഭാവം മാറണമെങ്കിൽ സത്യം എന്താണെന്ന് മാനസയുടെ നാവിൽ നിന്ന് തന്നെ കേൾക്കണം, എങ്കിലേ ആന്റി വിശ്വസിക്കുകയുള്ളൂ. എന്നല്ലാതെ അങ്കളോ നീയോ ഞാനോ നമ്മൾ ആര് പറഞ്ഞാലും ആന്റി അത് വിശ്വസിക്കില്ല എന്ന് പറയാൻ കേട്ടോ ഭാവന. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീട്ടിലേക്ക് മഹേന്ദ്ര ശർമ്മയും ഭാര്യയും എത്തുകയാണ് കേട്ടോ, സുനിലിനെ വീട് തിരിച്ചു വിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ വീണ്ടും വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കേട്ടോ അങ്ങോട്ടേക്ക് വരുന്നത്. സുനിലിനെ കാണുകയും ചെയ്യുകയാണ്. പക്ഷെ സുനിൽ പറയുന്നുണ്ട്, ഞാനില്ല, എനിക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന ജീവിതമാണ് എനിക്കിപ്പോൾ തിരിച്ചു കിട്ടിയിരിക്കുന്നത്. മാനസയുടെ കൂടെ ഉള്ളൊരു ജീവിതം മാത്രമേ ഇനി ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതുകൊണ്ട് അവൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ ഞാനും ഉണ്ടാകും. അതല്ല, അവൾ എൻ്റെ കൂടെ നമ്മുടെ വീട്ടിലേക്ക് വരാൻ തയ്യാറാണെങ്കിൽ ഞാൻ അവളെയും കൂട്ടിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരാം അമ്മായി. എന്നല്ലാതെ അവളെ വിട്ടിട്ട് ഇനിയൊരു ജീവിതം എനിക്കില്ല. ആ നഷ്ടപ്പെട്ടു പോയ ജീവിതം എനിക്കിനി അവളുടെ കൂടെ തന്നെ ജീവിക്കണം. അതിനി എത്ര കാലം കാത്തിരിക്കേണ്ടി വന്നാലും ഞാൻ അവൾക്ക് വേണ്ടി കാത്തിരിക്കും എന്നൊക്കെ പറയാം കേട്ടോ. എടാ മോനെ, നീ എന്തൊക്കെയാണ് സംസാരിക്കുന്നത്? എൻ്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിൽ വളർത്തുന്നത് എന്ന് കരുതിയിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? പക്ഷെ അതങ്ങനെയല്ലെങ്കിലോ നീ എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ്. ആ കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല അമ്മേ, അത് എൻ്റെ കുഞ്ഞ് തന്നെയാണ് എന്ന് തന്നെ പറയാം കേട്ടോ സുനിലെ.